എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ചി റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലേക്ക് വെച്ച് പിടിച്ചു. കൂടെ തന്നെ ഒരു ഇറങ്ങി ഇറങ്ങി എനിമി ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് കുത്തി പിന്നെ കുത്താൻ വേണ്ടി അവന് ഒരു വക്കില്ലാത്ത ഒരുത്താണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ കുത്തിയിട്ട് പിന്നെ ഒന്നും ചെയ്യുന്നില്ല. അവനടിച്ച് നോക്കിയിട്ട് എന്നാലും നേരെ നമ്മൾ വന്ന സംഭവം നോക്കാൻ നേരെ പൊളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ വരുന്നുണ്ട്. എൻ്റെ മോനെ ബാക്കുന്നു. ഞാൻ നമ്മൾ ടീമേറ്റാണെന്ന് വിചാരിച്ചു, പക്ഷേ അല്ല, അവൻ്റെ ടീമേറ്റും കൂടി ഇറങ്ങിയിട്ടുണ്ട്. ഒരു ബോൺ ഫയറും കൂടി ഇട്ട് നേരെ വെയിറ്റിംഗ് ആണ്. കറങ്ങേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒന്ന് കറങ്ങി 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 അവൻ ഗ്ലൂ ഇടുന്നുണ്ട്. പക്ഷേ എവിടെ പോയി മുന്നേ അറിയത്തില്ല. നമുക്ക് മാത്രമല്ല ഈ പ്രശ്നം, എല്ലാവർക്കും ഉണ്ടല്ലേ. ഇട്ടിട്ട് എത്രയോ നേരം കഴിഞ്ഞിട്ട് വീഴുന്നേ. അവൻ കയ്യും വീശിയും താഴെ വീണു. എന്നിട്ട് ആ ഗ്ലൂ ആൾ വീഴുന്നു, ഒരു മാറ്റമില്ലല്ലേ. ഓക്കെ, എന്താ രണ്ട് കിലും കൂടി തൂത്തേരി വീണ്ടും ലെവൽ ഫോർ വെസ്റ്റ് ഉണ്ടായിരുന്നു. ഓ, അവനാണ് കിട്ടിയത്. എന്തായാലും റിപ്പയർ ചെയ്തെടുക്കുക, അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. കാരണം ഉള്ളതും കൊണ്ട് ഓണം പോലെ ആക്കുമായിരുന്നു. റിപ്പയറൊക്കെ ചെയ്ത് വെച്ചിരിക്കണം, ഇല്ലെങ്കിൽ പൊട്ടിപ്പോയി കാരണം തീർന്നു. കാരണം ഇത് വാങ്ങാൻ വേണ്ടി ലെവൽ ഫോർ വെസ്റ്റിനും ബ്രോസൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് ഇറങ്ങിയനെ. പക്ഷേ കിട്ടണ്ടേ, അതില്ല. എന്തായാലും ഓക്കെയാണ്. നോക്കുന്ന സംസാരം അടിക്കുന്നുണ്ട്. അടിച്ചൊരു പെടത്തല ഉണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ഓക്കെ, എന്നാലും ഒരു മെഡിക്കലും കൂടെ അടിച്ച് കയറിക്കൊണ്ടിരിക്കണം. എൻ്റെ റിപ്പയർ കിട്ടടാ, പൊളിച്ച് കളയലടാ. റിപ്പയർ റിപ്പയർ ചെയ്യും, റിപ്പയർ ചെയ്ത് കയറിക്കൊണ്ടിരിക്കണം. എന്നാൽ റിപ്പയറൊക്കെ ചെയ്ത് സെറ്റാക്കി നേരെ അടിക്കാൻ വേണ്ടി പോകാൻ നേരെ പോയിക്കൊണ്ടിരിക്കണം. നോ കിട്ടും തോന്നുന്നറിയത്തില്ലേ, ഇല്ലെന്ന് തോന്നുന്നു. പക്ഷെ അവൻ എംട്ടാണ് തോന്നുന്നു. എൻ്റെ മാം എൻ്റെ മാം എന്തോടാ അവനാണ് പ്രേതോ പോയോ, എന്തോ എന്തോ രക്ഷപ്പെട്ടു. എന്താ സംഭവിച്ചതെന്ന് എനിക്കും മനസ്സിലായില്ല. അവൻ ഗ്ലൂ ആയിട്ട് അവൻ തന്നെ ആ ഗ്ലൂ ആണ്ട് അകത്തൂടെ പോയി. നേരെ എം ടെൻ്റെ സൗണ്ട് മാത്രം കേൾക്കുന്നുണ്ട്. നമ്മൾ ടീമേറ്റാണ് തോന്നുന്നു. എം ടെൻ ചാരോ ഞെക്കുന്നുണ്ട്. ഓക്കെ, എന്നാൽ അവനെ തട്ടി സിമ്പിളായിരുന്നു. എൻ്റെ മോൻ എന്താ രക്ഷപ്പെട്ടു, എം I T അല്ലേ. ഓക്കെ, എന്നാൽ നേരെ റൂട്ടങ്ങ് അടിച്ചേരി നേരെ ഇവിടെ വന്നു. ഇവിടെ ഇരുന്ന സമയത്ത് നമ്മൾ ടീമേറ്റ് ആരും അടിക്കുന്നായിരുന്നു. പക്ഷേ ഇവിടെ നോക്കുന്ന സമയത്ത് അടിച്ചടിച്ചു അടാ നല്ല അടിച്ചുവിട്ടടാ. പക്ഷേ നോ രക്ഷ. അവർ എത്ര പേരുണ്ട് അറിയത്തില്ല. കാരണം നമ്മൾ ടീമേറ്റൊക്കെ നോക്കിട്ടു. അവിടെ ഞാൻ ബാക്ക് അടിച്ചു. വെറുതെ കയറിപ്പോയിട്ട് പണി വാങ്ങണ്ടല്ലോ. മൂന്ന് നാല് പേരെ ഉള്ളവരാണ് നിൽക്കുന്ന സൗണ്ട് ഇട്ട് കേട്ടത്. കാരണം ഞാൻ നേരെ സ്ട്രിപ്പിലേക്ക് പോയായിരുന്നു, അവിടുന്നാണ് ഇങ്ങോട്ട് ഓടി വന്നേ. അതുകൊണ്ട് തന്നെ എത്ര പേരുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. നമ്മുടെ ടീമിന് ടപ്പട പേര് നോക്കാവുന്നുണ്ടായിരുന്നു. ഒരുത്തണെങ്കിൽ ഏറ്റവും മുകളിലായിട്ടുള്ള തായല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കയറാതിരുന്നത്. കാരണം അവൻ റിവ്യൂ അടിച്ചു വിട്ടുന്ന അവിടെ തന്നെ അവിടെ വെയിറ്റ് ചെയ്തു. ഇനി പോയി കഴിഞ്ഞാൽ പണിയിട്ടെന്ന് അറിയുന്നുണ്ട്. കാരണം മൂന്ന് നാല് പേരുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഒക്കെ അടിച്ചടിച്ചോടാ അടിച്ചടിച്ചടാ, പക്ഷെ കിട്ടിയില്ല. ഓക്കെ, എന്നാലും ഒരുത്തൻ നോക്കട്ടു, ഒരു കൊച്ചും കൂടെ ബാക്കിയുള്ളൂ. അതിനും കൂടി കില്ലെടുക്കുക നേരെ കില്ലെടുത്ത് വിടുന്നതിനെ വെച്ച് ഞെക്കിക്കൊണ്ടിരുന്നു. പക്ഷേ കൊച്ചു അടിക്കുന്നു കൊള്ളുന്നില്ല. എന്താ അറിയത്തില്ല, പാവം. അതിനെയും തട്ടിയോ, നാലാമത്തെ അവനും കൂടി ബാക്കിയുണ്ടാവും, അതിനെയും തട്ടി റിവൈവ് അടിച്ചു വിട്ടിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടാവും. ഓക്കെ, എന്നാൽ വീട്ടുകളൊക്കെ അടിച്ച് മറ്റേ അവൻ വരുന്ന മുമ്പേ നമ്മുടെ ടീമേറ്റിൻ്റെ നാല് പേര് ഇറക്കാണ് നോക്കുന്ന സമയത്ത് റിവൈവ് അടിച്ച് വിട്ടല്ലോ എത്തിയും. എൻ്റെ അമ്മേ, അവനപ്പേക്ക് റിവൈവ് അടിച്ചു വിട്ടു. ഇതേ പോകുന്ന പോക്കുകട്ടെ നേരെ അടിച്ചേറ്റിയും നോ രക്ഷ കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. ടീമേറ്റ് വരുന്നുണ്ടാ, ഒന്ന് ചാവടാ. അടിച്ച് നോക്കിട്ട് കാലമാണോ ഇത് ടീമേറ്റ് അല്ലേ. നേരെ അവനെയും ഞെക്കി അവനെയും നോക്കിട്ടു. എന്നാലും അവനും കൂടി നോക്കണം. എം ഐ ആണ് റീലോഡായി വരുമ്പോൾ തന്നെ നമ്മളടിച്ച് നോക്കിട്ടു. അഞ്ച് ആറ് ഏഴ് കില്ലും കൂടി സെറ്റാണ്. വീണ്ടും അര കില്ലും കൂടി ടപ്പടപ്പ പറഞ്ഞിട്ട് കില്ല് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൈലൻസർ ഉണ്ട്, കിട്ടോ കിട്ടു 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 കിട്ടും കിട്ടി കിട്ടി. എൻ്റെ മോനെ സൈലൻസർ കിട്ടി.
സെറ്റ് ചെയ്യും. ഏഴ് കില്ല് നൈസായിട്ട് എടുത്തിരിക്കുകയാണ്. എന്നാലും ഓടാനുണ്ട് കുറച്ച്. ഓടി എത്തുമ്പോഴേക്ക് എന്താവും അറിയത്തില്ല. എന്നാലും കുറച്ച് റിപ്പയർ കിറ്റും അതും ഇതൊക്കെ തൂത്ത് വാരിയിട്ട് പോകാറ്. നേരെ ടോക്കണൊക്കെ വെച്ച് ഉള്ളത് കൊണ്ട് ഓണം പോലെ ആക്കിയിട്ട് നേരെ വണ്ടിയും പിടിച്ച് പോകുന്ന സമയത്താണ് ഇത് ഇവിടെ എനിമിയുണ്ടേ. ജീപ്പാണെങ്കിൽ ക്യാരക്ടറൊന്നും വെച്ചില്ല, അതുകൊണ്ട് തന്നെ പണിയിട്ടും വിചാരിച്ചു. പക്ഷേ രക്ഷപ്പെട്ടു. എന്നാലും ഇവിടെ ആണെങ്കിൽ ഒറ്റ എനിമയേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഒന്നാണോ രണ്ടാണോ ആരൊക്കെ ഉണ്ടടാ. നേരെ നോക്കിയേ, ഇവനെന്താടാ കാണിക്കുന്നേ, ഇവനെന്ന് വരുന്നേം കണ്ട് പോകുന്നേ കണ്ടു, എന്തിനാണോ പിന്നെ വന്നേ. നേരെ ഞെക്കി ഞെക്കി ഞെക്കോ സോമ്പിക്കുട്ടനായിരുന്നു. സോമ്പിക്കുട്ടനെയും കൂടി തട്ടി എട്ട് കിലും കൂടി അടിച്ചിട്ട് വീണ്ടും സൈലൻസർ. എത്രയാ സൈലൻസർ ഇരുന്നത്? ഓ ഗണ്ണ് മാറിപ്പോയതാ. ഓക്കെ, അത് വീണ്ടും നോക്കിയാ ആരോ ഗ്രീനഡ് തൂക്കിയിരുന്നുണ്ട്. കാരണം നോക്കുമ്പോൾ ഒരു പേടത്തല്ലേ ഇങ്ങനെ അടിച്ചോ എൻ്റെ അമ്മനെ ഫുൾ റെഡ് മാസമായിട്ട് അവൻ ഗ്ലൂ അവനെ നോക്കുന്നുണ്ട്. അപ്പം നടന്നില്ലടാ. നേരെ വീണ്ടും ഞെക്കിയിട്ട് അവനെ വീണ്ടും നോക്കിട്ട് നേരെ എൻ്റെ ഹെഡ് ഷൂട്ടിലിങ് എടുക്കാറ്. നേരെ അടിച്ചാൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് പത്ത് പതിനൊന്ന് കില്ല് ഒക്കെ പത്ത് കില്ലും കൂടി വരണ്ട ഒരുത്തനും കൂടി ഉണ്ട്. അതും കൂടി കില്ല് കംപ്ലീറ്റ് ചെയ്തിട്ട് നേരെ ഇവിടുന്ന് ഇവിടെ പതിനേഴ് പേരും കൂടെ ബാക്കിയുള്ള നമ്മുടെ ടീമിൽ ഒറ്റ ഒരുത്തണ്ട് എത്തും. പക്ഷെ ഓടാനുണ്ട്. നമ്മളെ പ്ലേസിലെല്ലാം സോൺ വന്നിരിക്കുന്നത്. കാരണം നമ്മളെ ഗ്രേവ്യാർഡിലാണ്. എൻ്റെ അവൻ ഇവിടെയൊക്കെ വന്നിട്ട് എത്ര കാലമായി, ഇതെന്തൊരു മാറ്റമില്ലല്ലേ, ഇപ്പോഴും അതേപോലെയുണ്ട്. നേരെ നോക്കി ഒന്ന് കയറി അവനടിച്ച് നോക്കിട്ടു. ബാക്കിലും ഫ്രണ്ടിലും സൈഡിലും എല്ലാ സൈഡിലും എനിമി. എന്തുവാടാ എന്നടി അടിച്ചേ, ആ അവസ്ഥയായിരുന്നു. ഒന്ന് കയറിയതേ ഓർമ്മയില്ല വീടിനകത്ത്, അപ്പം തന്നെ തട്ടിക്കളഞ്ഞു. സിമ്പിള് മാച്ചായിരുന്നു. പക്ഷേ ഷക്കില്ലെങ്കിൽ പാർട്ടി കാര്യമില്ലല്ലോ, എല്ലാ സൈഡിൽ നിന്നും കിട്ടിപ്പോയി. ഓക്കെ, എന്നാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. വീണ്ടും ഇറങ്ങി ലൂട്ടണത് വാരിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രോസിംഗ് എടുക്കടാ, ഒന്ന് ക്രോസിംഗ് കൂടി എടുത്തു. സെറ്റാണ്. എന്നാലും ലൂട്ടണൊക്കെ സെറ്റാണ്. ഒരു കില്ലും കൂടി ഫസ്റ്റ് കില്ല് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും തോംസൺ തന്നെ വേണ്ട, തോംസണൊന്നും വേണ്ട. എന്നാലും ബാക്കിലാണെങ്കിൽ എനിമിണ്ട്. കാരണം കുറേ പേര് പീക്കിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു കുരിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അവൻ ഓടിയോ എന്നറിയത്തില്ല. എന്നാലും നോക്കാം, ഈ സൈഡിലൂടെ നോക്കിയിട്ട് കയറാറ് നോക്കുന്ന സമയത്ത് ഇവ ഇരുന്നുണ്ടാ ലൂട്ടൊക്കെ അടിച്ച് പാവം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ അലോക്കൂട്ടൻ അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് അതും കൂടി കംപ്ലീറ്റ് എം പി ഫോർട്ടി വെച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. വെച്ചിട്ടുണ്ട്, വെച്ചിട്ടില്ല. ഷോട്ടഞ്ച് കണ്ടെന്നില്ല. പാവം ലൂട്ടടിച്ച് വരുന്നേ ഉള്ളൂ. അതും കൂടി ഇങ്ങ് അടിച്ച് മാറ്റി ലൂട്ടങ്ങളൊക്കെ അടിച്ച് വരുന്നേരം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുകളിലാണെങ്കിൽ എനിമിയുണ്ട്, അടിക്കുന്നുണ്ട്. പോകുന്ന സമയത്ത് തലയടിച്ച് ഓടിക്കുവാരത്തിന് എന്തായാലും ഓടാം, വേറെ നിവൃത്തിയില്ലല്ലോ. വേറെ നേരെ രണ്ട് കില്ലും തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എനിമി ഉണ്ടടാ അവിടെ. ആ തലയടിച്ച് പൊളിക്കുമെന്ന് പേടിയിലാണ് ഞാൻ പോകുന്നത്. നോക്കുമ്പോൾ ലൂട്ടടിക്കുന്നടാ. നേരെ അടിച്ചടിച്ചെൻ്റെ മോനെ ഡബിൾ വെക്കറാണത്. എന്തോ സാധനം ഉണ്ടല്ലോ കയ്യിൽ. ഓക്കെ, എം ബി ഫോർട്ടി ആണെന്ന് തോന്നട്ടത്. എന്തോ സാധനം കറങ്ങ നോക്കട്ടോ, ആരടത് അടിച്ച് നോക്കിട്ടവൻ വേറെ എന്തായാലും അവൻ ടപ്പ ടപ്പേ കണ്ടാണ്. അതുകൊണ്ട് തന്നെ ബാക്ക് അടിച്ചിട്ട് നേരെ റേഞ്ചിൽ അടിച്ചാൽ കിട്ടും. എന്നാലും കിട്ടും കിട്ടും, നല്ല ഡാമേജ് കൊടുത്താണ്. അതുകൊണ്ട് കിട്ടും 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 കിട്ടുടാ കിട്ടുടാ, പോയി അടിക്കടാ അടിക്കടാ അടിക്കടാ. അന്നാണ് എന്തെല്ലോ ഒന്ന് പൊട്ടുന്നൊക്കെ ഉണ്ട്. വീണ്ടും അടിച്ച് നോക്കിട്ട് സെറ്റാണ്. ഒരുത്തരങ്ങ് സൈഡിലാണെങ്കിൽ റിവൈവ് അടിക്കുന്നുണ്ട്. എന്നെ എം ബി ഫോർട്ടിയും കൂടെ എടുത്തിട്ട് നേരെ അവൻ്റെ അടുത്തേക്ക് പോയേക്കാം. എം ബി ഫോർട്ടി തൂക്കാറ് നേരെ എം ബി ഫോർട്ടിയും കൂടി തൂക്കി നേരെ റിവൈവിങ് കംപ്ലീറ്റ് ആവും. നോ രക്ഷ, കംപ്ലീറ്റ് ആവും. നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും അവനെ തട്ടാലോ. നേരെ അവനെ തട്ടാൻ വേണ്ടി പോയിക്കൊണ്ട് റിവൈവ് അടിക്കുന്നില്ല. ഇവിടുന്നൊക്കെ അടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ പോയിട്ട് ഇറങ്ങി ലൂട്ടൊക്കെ പെറുക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ കൂട്ടി വെക്കും. അവസാനം നമ്മൾ വരുമ്പോൾ തലയടിച്ചൊടിക്കും. അവിടെ ഇവനൊന്നും വിടരുത്, ഇവനല്ല റിവൈവ് അടിച്ചവനെ. നേരെ അവനെയും കൂടി തട്ടി ബ്ലഡി ഫുൾ കഷ്ടപ്പെട്ട് റിവൈവ് അടിച്ച് വിടും. ദേ ഇരുന്നുണ്ടോ പോകുന്നുണ്ടോ, കിട്ടില്ല അടിച്ചുവിട്ടെ. നൈസായിരുന്നു. തലയടിച്ച് പൊളിച്ചു. എന്തായാലും രണ്ടുപേരിറങ്ങിയിട്ടാലും ഒരുത്തനെ തട്ടി. പക്ഷെ കൂട്ടടി.
അപ്പോൾ വേറെ എനിമിയുണ്ട്. എന്തായാലും കിട്ടുവാരത്തിലോ ഗ്രോസൊക്കെ ഗ്രോസ് അവിടെ കിട്ടിയല്ലേ, സെറ്റാണ്. നേരെ കില്ല് കംപ്ലീറ്റ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എനിമി ഇല്ല അറത്തിലൊക്കെ കില്ല് വന്നു സെറ്റ് ചെയ്യും. അവരുടെ ടീമേറ്റ് അപ്പോൾ ഇവിടെ ഇല്ല. വേറെ എനിമിയാണ് നോക്കുന്ന സമയത്ത് മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടടിയും കംപ്ലീറ്റ് ആയി അതിങ്ങനെ കറങ്ങി വരില്ലേ, അപ്പോഴേക്കും അവൻ ഡെത്തായി. വീണ്ടും ആറ് കില്ലും കൂടി ഇവിടുന്നൊക്കെയോ കില്ല് വരുന്നുണ്ട്, ആരൊക്കെയോ നോക്കിട്ടല്ലോ, ഇവിടുന്നൊക്കെയോ കില്ല് വരുന്നുണ്ട്. ആറ് കില്ലും കൂടി സെറ്റ് ചെയ്യും. ടീമേറ്റിനെ റിവൈവ് അടിച്ചു വിട്ട് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അടിക്കുന്നുണ്ട്, ആരും അടിക്കുന്നുണ്ട് നോക്കുന്ന സമയത്ത് വേറൊരുത്തനെ അടിച്ചു, പക്ഷെ കിട്ടിയില്ല. നേരെ വീണ്ടും നോക്കി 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 ക്രോസിലോണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ചാമ്പാം, ചാമ്പാൻ വേണ്ടി പറ്റിയ സാധനമാണ്. എന്തായാലും പുറത്ത് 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 പറഞ്ഞാൽ അടിച്ചടിച്ചടിച്ച് തീർന്നിറങ്ങി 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 പുക വിടറാം, ഇനി പുക വിട്ട് വരുമ്പോഴേക്കും ചാമ്പലാകും. എന്തായാലും അവനെയും കൂടി തട്ടി. ചെക്കാണെങ്കിൽ ഒറ്റ പീസാണ്. എന്തായാലും കംപ്ലീറ്റ് ആണ്. സൈലാണെങ്കിൽ സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. നോക്കാം, ചിലപ്പോൾ കിട്ടുന്നൊരു കംപ്ലീറ്റ് ഇല്ലല്ലേ, പോയെന്ന് എനിക്ക് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് തട്ടിയിട്ട് ഓടിപ്പോയി, അവിടെ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. എങ്കിൽ കൂടെ ഓടാലോ, ചിലപ്പോൾ കിട്ടിയാലോ നോക്കുന്ന സമയത്ത് വേറെ തന്നെ കിട്ടിയും ഓടിപ്പോവായിരുന്നു. രണ്ട് മൂന്ന് നാലടിയും നോക്ക് എട്ട് കിലോ അടിച്ചിട്ട് വീണ്ടും മുപ്പത്തഞ്ച് പേരും കൂടെ അലവുണ്ട്. നല്ല അലവാണ്. ഈ അലവൊക്കെ കാണുമ്പോഴേ തോന്നും നമുക്ക് ബുയ കിട്ടാൻ വേണ്ടി നല്ല പാടായിരിക്കും, ഇല്ലെങ്കിൽ ബുയേ കിട്ടത്തില്ല എന്ന്. അങ്ങനത്തെ ചില മാച്ചുണ്ട് അലവ് കാണുമ്പോൾ. കാരണം എല്ലാം സർവേ ചെയ്യുന്നവർക്കും ഒരു അവസരം കിട്ടുമ്പോൾ നോക്കടി. നമ്മൾ പെട്ടെന്ന് നേരത്തെ കണ്ടില്ലേ, സിമ്പിൾ മാച്ചായിരുന്നു, പക്ഷേ ഓടി കീറിയപ്പോൾ തന്നെ ഫുൾ സ്കോർ ഉണ്ടായിരുന്നു. അതാണ് ചില സമയത്ത് വരുന്ന അവസ്ഥയാണ്. നേരെ നോക്കി ഒരു പേട്ടത്തന്നെയായിരുന്നു, നേരെ തലവണ്ണ അടിച്ചു പൊളിച്ചു. എന്നാലും ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ഹെഡ്ഷൂട്ട് ഇല്ലാതെ കിട്ടിയ എന്നാലും സൂപ്പർ മെഡിക്കറ്റ് അതും ഇതൊക്കെ തൂത്ത് വാരിക്കൊണ്ടിരിക്കണം. ഇവനാണ് തോന്നുന്നു നമ്മുടെ ടീമിന് രണ്ടുപേരായിട്ട് ഒന്നേ എനിക്ക് തോന്നുന്നല്ലോ, ഒരുത്തനെ തോന്നുള്ളൂ. ഓക്കെ, ഇത് പത്തന്നെ ഇറങ്ങി നോക്കിട്ടെ, നൈസായിട്ട് ഇറങ്ങിയിട്ട് ഗ്ലൂവാളൊക്കെ ഇട്ട് ഒന്ന് കറങ്ങി നോക്കി വരുമ്പോഴേക്കും അവനെയും തട്ടി സൂപ്പർ മെഡിക്കറ്റും കൂടി ആശാൻ വെച്ചിട്ടുണ്ട്. അതും എടുത്തു. ഇത് ഇവിടുന്നോടെ തീരുമാനമാകും. അതിൻ്റെ മുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ സെയിം അവസ്ഥയാണ്, എല്ലാം അതിൻ്റെ മുകളിലുണ്ട് കണ്ടോ കാണുന്നു. ഞാൻ വെച്ച് ഇവനെ അടിക്കുന്നവരാണ് നേരെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ അടിച്ചിട്ട് സിമ്പിളായിട്ട് കറങ്ങിയിട്ട് ചാമ്പാറിന് നോക്കുന്നു, പക്ഷെ അതിൻ്റെ മുകളിൽ നിന്ന് അടിയൊക്കെ വീഴുന്നേ. ഞാനുണ്ടോ ഇത് അറിയുന്നേ? നേരെ അടിച്ച് മുകളിൽ നിന്ന് അടിച്ച് നോക്കിയിട്ട് എന്നാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.